നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഏവർക്കും ക്രിസ്മസ് ആശംസകൾ. ലോക സമാധാനത്തിന് വേണ്ടി ക്രിസ്മസ് മുഴുവൻ ജനങ്ങളിപ്പോൾ ആഘോഷിക്കുകയാണ്. ക്രിസ്മസ് ക്രിസ്ത്യൻ സമുദായം മാത്രമല്ല, ലോകത്തെ മുഴുവൻ ആളുകളും അംഗീകരിക്കുന്ന ആ, ഒരു ദിനമായി ക്രിസ്മസ് മുഴുവൻ ആളുകളും ആചരിക്കുകയാണ്. മുൻകൂർ ക്രിസ്മസ് ആശംസകളും അതുപോലെ പുതുവത്സര ആശംസകളും നേരുകയാണ്. ഇന്നിപ്പോൾ ക്രിസ്മസിൻ്റെ ഭാഗമായി വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള വയോജന മന്ദിരം, കാട്ടാക്കട പഞ്ചായത്ത് നൽകിയ ഭൂമിയിൽ സ്ഥാപിച്ചിട്ടുള്ള വയോജന മന്ദിരത്തിലാണ് ഇന്ന് ക്രിസ്മസ് ആഘോഷം. ഇവിടെ വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ബ്ലോക്ക് പഞ്ചാ ബ്ലോക്കിലെ ജനപ്രതിനിധികളും പഞ്ചായത്തിലെ ജനപ്രതിനിധികളും ഈ ആ, ക്രിസ്മസ് ആഘോഷ ആ, പരിപാടിയിൽ ഈ വ- വയോജനങ്ങളോടൊപ്പം, ആരുമില്ലാത്ത അപ്പൂപ്പന്മാരോടൊപ്പം ഞങ്ങൾ ആ, ഇവിടെ ആ, നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള മുഴുവൻ ആ, ഈ വയോജന മന്ദിരത്തിൽ താമസിക്കുന്ന മുഴുവൻ പേർക്കും പഞ്ചായത്ത് ഭരണസമിതിയുടെ എല്ലാവിധ ആശംസകളും ക്രിസ്മസ് ആശംസകളും പുതുവത്സര ആശംസകളും നേരുകയാണ്.